ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തി പുതുശ്ശേരി വിളയത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദ ഷഷ്ഠി മഹോത്സവം നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ നമ്പൂതിരി നിർവഹിച്ചു. ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യ പൂജ, പാൽ പഞ്ചാമൃതം, ഇളനീർ, നെയ്, ഭസ്മം അഭിഷേകം, അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് കലാമണ്ഡലം സോമനും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം, ചെറുതുരുത്തി നടരാജ നൃത്തവിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങൾ, ഭരതനാട്യം തുടങ്ങിയവ അരങ്ങേറി.
ദേവി നീയേ തുണை தென்மது.
നാലാമത് സ്കന്ദ ഷഷ്ഠി പുരസ്കാരം ക്ഷേത്രം ട്രസ്റ്റി കൂടിയാട്ടം നങ്ങ്യാർകൂത്ത് കലാകാരി കലാമണ്ഡലം രശ്മിക്ക് നൽകി ആദരിച്ചു. ക്ഷേത്രം മേൽശാന്തി അനിരുദ്ധ ശർമ്മ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. യോഗത്തിൽ സജിരാജ് അധ്യക്ഷനായി. K Velayudhan, K K Muraleedharan, K Aneesh തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.